ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ ടീമിന്റെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ട് എല്ലാ മത്സരങ്ങളിലും കളിച്ചിട്ടുള്ളത് മറ്റാരുമല്ല, കെ എൽ രാഹുലാണ്. എന്നാൽ ഋഷഭ് പന്തിന് ഒരു അവസരം പോലും നൽകിയിട്ടില്ല. ഋഷഭ് പന്തിന് ഒരു അവസരം പോലും ചാമ്പ്യൻസ് ട്രോഫിയിൽ ഗൗതം ഗംഭീർ കൊടുത്തിട്ടില്ല. ഏതായാലും ഋഷഭ് പന്തിന്റെ ആ ഒരു കടിച്ചു തൂങ്ങൽ പതനം അവസാനിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, മുമ്പ് രാഹുൽ ദ്രാവിഡ് കോച്ചായ സമയത്ത് ഋഷഭ് പന്ത് എത്ര ഫോം ഔട്ടായി കളിച്ചു കഴിഞ്ഞാലും, എത്ര അലക്ഷ്യമായ ഷോട്ട് രീതിയിൽ അലക്ഷ്യമായ രീതിയിൽ കളിച്ച് അദ്ദേഹം ഔട്ടായി കഴിഞ്ഞാലും അദ്ദേഹത്തിനെ വീണ്ടും വീണ്ടും ബാക്ക് ചെയ്യുന്ന രീതി നമ്മൾ കണ്ടിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഗംഭീർ കോച്ചായ സമയത്ത് അങ്ങനെയല്ല, ഋഷഭ് പന്തിനെ നിരന്തരം ബെഞ്ചിലിരുത്തുന്ന ഒരു പ്രവണത നമുക്ക് കാണാൻ സാധിച്ചു. ഏതായാലും വളരെ മികച്ചൊരു കാര്യമാണ്. കാരണം കെ എൽ രാഹുൽ നമുക്കറിയാം വളരെ മികച്ച രീതിയിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്. അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും അവസരങ്ങൾ കൊടുക്കുന്നതിലൊരു തെറ്റുമില്ല. അന്ന് ഇന്നലത്തെ സെമി ഫൈനൽ മത്സരത്തിലും മികച്ച കളി പുറത്തെടുത്തു. അടുത്തൊരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ മലയാളി താരം സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടതാണ്. സഞ്ജു സാംസൺ ആവട്ടെ അദ്ദേഹത്തിന് ഇംഗ്ലണ്ടിനെതിരെയുള്ള അവസാന ടി ട്വന്റി മത്സരത്തിൽ അദ്ദേഹത്തിന് പരിക്കേറ്റിരുന്നു. അദ്ദേഹത്തിന്റെ വിരലിന് പരി ഫ്രാക്ചർ, അദ്ദേഹത്തിന്റെ വിരലിന് പരിക്കേറ്റിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം റീഹാബിന് വേണ്ടി എൻ സി എയിലാണുള്ളത്. അദ്ദേഹത്തിന് റീഹാബിന്റെ ആ എൻ സി എയുടെ ഫിറ്റ്നസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ സഞ്ജു സാംസണെ എത്രയും പെട്ടെന്ന് വീണ്ടും കളിക്കളത്തിലേക്ക് മടങ്ങി വരാൻ സാധിക്കും. എന്നാൽ നമുക്കറിയാം, I P L തുടങ്ങാൻ ഇനി അധികം ദിവസങ്ങളൊന്നുമില്ല. പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞാൽ I P L തുടങ്ങാനായി. ഏതായാലും സഞ്ജു സാംസൺ ആദ്യ മത്സരമാകുമ്പോഴേക്കും അദ്ദേഹം ഫിറ്റ്നസ് ഒക്കെ ഫിറ്റ്നസ്സിലേക്ക് തിരിച്ചെത്തി അദ്ദേഹം അവൈലബിൾ ആകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഈ രണ്ട് അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.